ഇൻഫ്ലുവൻസേഴ്സിനും യൂട്യൂബേഴ്സിനും വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ, കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു സൂപ്പർ ബാഗാണിത്. ഒരു കുഞ്ഞു ബാഗ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഉപയോഗിച്ചു. ഞാൻ യാത്രയിൽ വലിയ ബാഗൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ഈ കുഞ്ഞു ബാഗാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സംഭവം കാണുമ്പോൾ അത് ചെറുതാണ്, പക്ഷേ ഉള്ളിൽ കൊള്ളുന്ന സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അപ്പോൾ ഈ ബാഗിൻ്റെ അളവ് നമ്മൾ പറയാൻ പോവാണ്. നോർമലി സെൻറ്റിമീറ്ററിലൊക്കെയാണ് പറയുക, പക്ഷേ നമുക്ക് അറിയാൻ എളുപ്പത്തിൽ നമ്മുടെ കൈയളവ് എങ്ങനെ വെച്ച് നോക്കാം. ദേ ഇതിൻ്റെ നീളം നോക്കിക്കോണം. ഇങ്ങനെ ഇത്ര കണ്ടോ, വീതി ഇത് കണ്ടോ, ഒരു കൈ പിന്നെ ഇത്ര. ഇതിൻ്റെ തിക്നെസ് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ഇതേ ഒരു കൈയുടെ ഈ വിരൽ ഈ വിരലിൻ്റെ ഉള്ളിൽ ഒതുങ്ങും. ഇത്ര കുഞ്ഞു ബാഗാണ്. 1 2 3 അറകളുണ്ട്. ഫസ്റ്റ് നമ്മളെ മെയിൻ കമ്പാർട്ട്മെൻറ്റ് തുറക്കാം. മുഴുവനായിട്ട് ഇങ്ങനെ തുറന്നത്. ദേ ഒരു നിക്കോൺ കൂൾപിക്സ് ക്യാമറ, QGയുടെ ഒരു ക്യാമറ 230 mm ലെൻസോടെ, പിന്നെ ഒരു കുഞ്ഞ് ലെൻസ് വയ്ക്കാനാണ് പൗച്ച്, പിന്നെ എൻ്റെ ഗിംബൽ. ഇത്രയും ഗാഡ്ജറ്റ്സ് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഡിസൈൻ മാറ്റാം. ഇപ്പോൾ ഇവിടെ ലെൻസ് വലുതാണെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇതെടുത്ത് മുകളിലേക്ക് വയ്ക്കാം. ഇവിടെ ഒരു കുഞ്ഞറുണ്ട് മുകൾ ഭാഗത്ത്, അതിൽ എൻ്റെ ഹാർഡ് ഡിസ്കിൻ്റെ പൗച്ച്, പിന്നെ ചാർജറുകൾ, 2 charger, extra battery, പിന്നെ എൻ്റെ ഗിംബലിൻ്റെ സ്റ്റാൻഡ്, പ്ലസ് നമ്മുടെ വയേഴ്സ്. ഇത്രയും സാധനങ്ങൾ ഇതിൽ കൊള്ളും. അതെ, ഇവിടെ ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ മെയിൻ അറ നോക്കാം. അതെ, ഇത് ഇത്രേ തുറക്കുള്ളൂ, കണ്ടോ. ഇതിൽ എൻ്റെ iPhone 13, പിന്നെ ദേ കീയൊക്കെ ഹോൾഡ് ചെയ്യാനുള്ളൊരു കുന്ത്രാണ്ടം, പിന്നെ ഇതാ ഒരു Insta 360 X3, അതിൻ്റെ സ്റ്റിക്ക്. അതിൻ്റെ സ്റ്റിക്ക് നമുക്കിങ്ങനെ കുത്തി താഴേക്ക് വയ്ക്കാം, പ്ലസ് പേനയൊക്കെ കുത്തി വയ്ക്കാവുന്നതാണ്. ഇത് ഇത്രേ തുറക്കുള്ളൂ. ഇവിടെ വേണമെങ്കിൽ ഒരു കോട്ടും ഉള്ളിലിടാം, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ്, ഒരു ഷർട്ട്, ഒരു ടീഷർട്ടൊക്കെ വേണമെങ്കിൽ ഈ രണ്ടാമത്തെ അറയിൽ വയ്ക്കാം. പ്ലസ് ഇത് നോക്കിയേ, എൻ്റെ iPad Pro 10.9 inch, അത് നല്ല കൂളായിട്ട് അതിലിരിക്കും.
ഇതാണ് രണ്ടാമത്തെ അറ. ഇനി ഇത് മൂന്നാമത്തേതിൽ പേഴ്സ്, പിന്നെ അല്ലറ ചില്ലറ നമ്മുടെ ആവശ്യത്തിനുള്ള പൗച്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു വയർലെസ് മൈക്കിൻ്റെ ബോക്സ്. ഇത്ര രണ്ട് സൈഡിലും ബോട്ടിൽ ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നിൽ നമുക്ക് ബോട്ടിൽ വയ്ക്കാം, എന്നിട്ട് ഇങ്ങനെ കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം. രണ്ട്, ഇവിടെ വേണമെങ്കിൽ ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞു ട്രൈപ്പോഡ്, കുഞ്ഞു പറഞ്ഞാൽ ഇത് അത്യാവശ്യം വലിയ ട്രൈപ്പോഡാണ്, അത് നമുക്ക് വേണമെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാം. ഇതേ വ്ളോഗേഴ്സിനുള്ളൊരു ബാഗ് മാത്രമായിട്ട് ഇതിനെ ചുരുക്കണ്ട. അത്യാവശ്യം വലിയൊരു ലെൻസൊക്കെ ആയിട്ട് ബേർഡ് വാച്ചിങ്ങിനും ഒക്കെ പോവുകയാണെങ്കിലും ഈ കുഞ്ഞു ബാഗ് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഇത് നമുക്കിങ്ങനെ മാറ്റി വെച്ചാൽ അത് നമ്മൾ ഇത്രയും സാധനങ്ങൾ തിരിച്ചു വെക്കാൻ പോവാ. ആദ്യം നമ്മുടെ ജാക്കറ്റ്, ഫോട്ടോഗ്രാഫേഴ്സിനുള്ള ജാക്കറ്റ് ഇതിൽ കൊള്ളും. അത് മടക്കി നമ്മുടെ രണ്ടാമത്തെ അറ ഉണ്ടല്ലോ, അതിൽ വെച്ചാൽ ഒരു കുഴപ്പമില്ലാതെ ഉഷാറായിട്ടിരിക്കും. ഈ യാത്രയ്ക്ക് ഒരു ചെറിയ ബാഗ് വാങ്ങണം തോന്നിയപ്പോൾ നിങ്ങളെ പോലെയൊക്കെ തന്നെ ഞാൻ ഓൺലൈനിൽ കുറേ സെർച്ച് ചെയ്ത് നോക്കി. അവസാനം കൊച്ചിൻ ഫോട്ടോ എംപോറിയം എന്ന് പറഞ്ഞൊരു ക്യാമറ ഷോപ്പുണ്ട്, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഓൺലൈനിലേക്കാളും വില കുറച്ചാണ് കിട്ടിയത്. അത് മാത്രമല്ല നമ്മുടെ ആക്സസറീസൊക്കെ ഇതിൽ കൊള്ളുമോ, ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്താ എന്നൊക്കെ തൊട്ടറിഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെയാണ് ഈ കുഞ്ഞു സാധനം നമ്മുടെ അടുത്ത് എത്തിയത്.